ഓണമായാലും എന്തായാലും ശരി, ഇതേ കണക്ക് രാഹുലിന് പിറകെയുള്ള ഓട്ടം നിൽക്കാതെ ഇപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. രാഹുലിനെ പറ്റിയുള്ള പുതിയ പുതിയ തെളിവുകൾ എടുക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുലിൻ്റെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് വാട്സപ്പ് മെസ്സേജസ് എല്ലാം എടുക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ രാഹുലിനെതിരെ എന്തെങ്കിലും ഒഫീഷ്യലായിട്ട് വല്ല കംപ്ലൈൻറ്റ് കിട്ടിയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. ആൾക്കാർ പോലും ഇതുവരെ രംഗത്ത് ഒന്നും വന്നിട്ടില്ല. അല്ലാതെ ഇതുവരെ ഓഡിയൊക്കെ മാത്രം ഇതുവരെ രംഗത്ത് വരികയൊക്കെ ചെയ്തിട്ടുള്ളൂ. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോഴും ഉണ്ടെങ്കിൽ രാഹുലിനെതിരെ ഉണ്ടെങ്കിൽ ഭയങ്കരമുള്ള അന്വേഷണം നടന്നുകൊണ്ടേയിരിക്കുക. അതേ സമയത്തുണ്ടെങ്കിൽ ഇവർ പല കാര്യങ്ങളും മുക്കുന്നുമുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുലിൻ്റെ കാര്യത്തിലുണ്ടെങ്കിൽ ഇത്ര അധികം ആൾക്കാർ ശ്രദ്ധ കാണിക്കുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ റിപ്പോർട്ടർ TV-യിലൊരു സംഭവം നടന്നു, അതിനെപ്പറ്റി ഉണ്ടെങ്കിൽ ആരും ഒന്നും പറയുന്നൊന്നുമില്ല. ഒരു ചാനൽ പോലും അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് എന്തെങ്കിലും സംസാരിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അതല്ലാതെ ഈ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്കാരുടെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ട് 24 മണിക്കൂർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും. പക്ഷേ ഇതേ കണക്ക് വന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ റിപ്പോർട്ടർ ചാനലിൽ ഒരു പെൺകുട്ടിക്ക് ഇതേ കണക്ക് ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായിരുന്ന ആളെ എന്തെങ്കിലും ചെയ്തതെന്നുള്ള ഒരു ഇൻഫോർമേഷനോ അല്ലെങ്കിൽ പറഞ്ഞു വിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തതെന്നുള്ള ഒരു ഇൻഫോർമേഷനും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതല്ലാതെ ബാക്കിയുള്ളവരുടെ കാര്യമാകുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരുപാട് പേര് ഇതേ കണക്കുള്ള അന്വേഷണം അതാ ഇതാണെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് വലിയ TV കൂടെ ഒക്കെ കാണിക്കുന്നതായിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ഉള്ളതൊക്കെ വരുമ്പോൾ അങ്ങനെ ഒന്നും കാണിക്കത്തുമില്ല.